എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിമൺ സി പി ഒ എക്സാമിനെ കുറിച്ചിട്ടാണ്. ജൂൺ ഇരുപത്തൊൻപതാം തീയതി നടന്ന ഈ കടക്കിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ women police constable, women police battalion എക്സാമിന് ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തിരുന്നത്. എന്നാൽ ഇതിൽ കുറേയധികം ആളുകൾ കൂടെ എക്സാം സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പേര് മെയിൻ ലിസ്റ്റിലും ആയിരത്തി എഴുപത്തിയെട്ട് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും ടോട്ടൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേരുടെ ലിസ്റ്റായിരുന്നു പ്രസിദ്ധീകരിച്ചത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ വുമൺ സി പി ഒ. അപ്പോൾ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ അറുപത് പോയിൻറ്റ് അറുപത്തിയേഴായിരുന്നു കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് വന്നിരുന്നത്. അതിന് മുൻപത്തെ വർഷം നാൽപ്പത്തി അഞ്ചായിരുന്നു cut off. So cut off ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ ഒരു വർഷവും നമുക്ക് ഈ ഒരു റേഞ്ചിലുള്ള ഒരു കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോസ് ഉൾപ്പെടുന്നതാണ്. ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.